അതൊരു സാധ്യത മാത്രവുമാണ്.
ഓക്കെ, അർജുൻ കല്യാണ റഹീസ്, തൊട്ടുപിന്നിൽ കുറച്ചൊരു ആൾക്കൂട്ടം ഞാൻ കാണുന്നുണ്ട് ബീച്ചിൽ.
ഡോക്ടർ അരുൺ,
ഈ വിവിധ ജില്ലകളിൽ നിന്നായിട്ടെത്തിയ പാർട്ടി പ്രവർത്തകരാണെന്ന് തോന്നുന്നു. അവരിൽ ചിലരുടെയൊക്കെ കയ്യിൽ കൊടിയോ അല്ലെങ്കിൽ ഈ പറയുന്ന തൊപ്പിയോ ഒക്കെ കാണുന്നുണ്ട്. പാർട്ടി പ്രവർത്തകരാണോ അതോ കൊല്ലം കാണാനെത്തിയ സാധാ വിനോദസഞ്ചാരികളാണോ?
പാർട്ടി പ്രവർത്തകർ തന്നെയാണ്. അവർ രാവിലെ തൊട്ട് വന്ന് ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം
അതായത് ഈ പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടത്തേക്ക് എത്തിയിരിക്കുന്നത്. കാരണം നേരത്തെ സാനി അവിടെ നിന്ന് പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ എത്തിയവരുണ്ട്, മിനിഞ്ഞാന്ന് എത്തിയവരുണ്ട്. അങ്ങനെ പല സമയങ്ങളിലായി ഇവിടത്തേക്ക് എത്തിയ ഒരുപാട് പേരാണ് ഇവിടത്തേക്കുള്ളത്. ഈ കടൽ തീരത്ത് ഈ പ്രധാനപ്പെട്ട ഒരു ആകർഷണം ഈ പറയുന്ന ഈ ഒരു അരിവാൾ ചുറ്റികയുടെ രൂപവും അതുപോലെ തന്നെ ഇതിന് ചുറ്റുമുള്ള ഒരു ദൃശ്യങ്ങളുമൊക്കെയാണ്. എന്തായാലും ഇവിടെ വലിയ രീതിയിൽ ആൾക്കാരൊക്കെ പാട്ടൊക്കെ പാടി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
പാട്ടുണ്ട്, പക്ഷെ അവിടെ കൈരളി ചാനലുകാർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ മാറിയാൽ നമുക്ക്
എന്തായാലും ഇവിടെ ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള ഒരു ആൾക്കൂട്ടമൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ചേട്ടാ, എവിടെ നിന്ന് വരുന്നതാ?
നമ്മളെ കണ്ണൂര്.
കണ്ണൂരാ? കണ്ണൂരെവിടെ?
കണ്ണൂർ കണ്ണപുരം.
നമ്മള് കണ്ണൂരാട്ടോ.
അതെയാ, ഞങ്ങൾ കണ്ണപുരത്താണ്, കണ്ണപുരത്ത്. ആ
പാട്ടുകാർ
ഈ ചേട്ടൻ പാടും.
ഇപ്പൊ പാടിയ ഞങ്ങൾ തൃശ്ശൂർ.
എവിടെയാ?
ആ
സ്ഥലം എവിടെയാ?
ഞങ്ങള് തിരുമറ്റക്കോട്, പട്ടാമ്പി, തൃത്താല മണ്ഡലം.
പാലക്കാട്. കണ്ണൂര്, തൃശ്ശൂര്, പാലക്കാടായി. ഇനി മറ്റേതെങ്കിലും ജില്ലയിലുള്ള ആൾക്കാരുണ്ടോ? എവിടെയാ സ്ഥലം? എവിടെയാ? കണ്ണൂര്. കണ്ണൂര്. നമ്മളെ എവിടെയാ?
കൊല്ലം ജില്ലയിലോ.
കൊല്ലം ജില്ലയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ രഞ്ജിയേട്ടൻ കണ്ണൂരിലുള്ള നമ്മളെ പരിചയക്കാരെ. നമുക്കൊരു പാട്ട് പാടിയാലോ? എന്തായാലും വിപ്ലവ ആവേശത്തിലാണല്ലേ കൊല്ലം.
വില്ലുവണ്ടിയിലേറി വന്ന ദാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്ന ദാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്ന ദാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വിത്തെറിഞ്ഞ കൈകളെ വിയർപ്പണിഞ്ഞ മെയ്കളെ, വിത്തെറിഞ്ഞ കൈകളെ വിയർപ്പണിഞ്ഞ കൈകളെ കരുത്തരാക്കി ഒരുക്കി നിർത്തിയ ആരുടെ വരവോ, കരുത്തരാക്കി ഒരുക്കി നിർത്തിയ ആരുടെ വരവോ. പാഠശാല അടഞ്ഞ കാലം പാഠമാകെ പണിമുടക്കി പുത്തനാമിതിഹാസമെഴുതിയ താരുടെ വരവോ.
വാ,
ആരുടെ വരവാ?
വില്ലുവണ്ടിയിലേറിയത് നമ്മുടെ
അയ്യങ്കാളിയുടെ വരവ്.
അയ്യങ്കാളി.
മൊത്തത്തിൽ കേരളത്തിലൊരു
വരവുണ്ട്, പിണറായിയുടെ വരവ്.
പിണറായി
വരവ് ഉറപ്പാണ്. ഒരു മൂന്നാം ഗവൺമെന്റ്,
മൂന്നാം ഗവൺമെന്റിന്റെ അടയാളാണ് ഈ കാണുന്നതൊക്കെ. ഇനി
എന്തായാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വലിയ ജനക്കൂട്ടാവുമല്ലേ?
ഈ മൂന്നാം ഗവൺമെന്റ് വരുമ്പം ആര് നയിക്കണം?
പിണറായി തന്നെ ഭരിക്കണം, പിണറായി തന്നെ നയിക്കും ചെയ്യും.
നിങ്ങൾ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകരായിട്ട്
പിണറായി നയിക്കണം. ഞങ്ങള് പറയാ, അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകർ എന്ന നിലക്ക് പാർട്ടി തീരുമാനിക്കും.
അതെ,
എന്നാണ്.
എന്തുകൊണ്ടാ പിണറായി വരണം?
അല്ല, എല്ലാ ഭരണം നല്ല നിലത്തിലാണ് പോകുന്നത്. കാരണം ഇപ്പൊ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് നോക്കൂ, എല്ലാ ഭാഗത്തും നല്ല വികസനം വരുന്നുണ്ട്.
പിണറായി അല്ലെങ്കിൽ ആരാണ് നിങ്ങളുടെയൊക്കെ മനസ്സിൽ?
അത് പാർട്ടി തീരുമാനിക്കും.
അപ്പൊ പിണറായിയും പാർട്ടി തന്നെയല്ലേ തീരുമാനിക്കണ്ടേ?
അങ്ങനെയല്ല, പിണറായി ഈ പാർട്ടിയെ നല്ല രീതിയിൽ കൊണ്ടുവന്ന മികച്ച ഭരണാധികാരിയാണ്, തർക്കമൊന്നുമില്ല.
ഓക്കെ ഓക്കെ. റഹീസേ, ഞാൻ ഈ അർജുൻ
ഓൾറെഡി നന്നായിട്ട് ഭരിച്ച് കേരളത്തിന് നല്ലൊരു ഭരണ സംവിധാനം ഉണ്ടാക്കുന്നുണ്ട്.
കല്യാണിന്റെ കണ്ണൂരുള്ള ആൾക്കാരൊക്കെ വന്ന സമയത്ത് അവർ വളരെ ചിരിക്കുന്നതൊക്കെ ഉണ്ട്. അർജുൻ കല്യാണിന് അവിടെ നല്ല പേരാണെന്ന് തോന്നുന്നു
ഇതാ കണ്ണൂരുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, എന്നെ കണ്ടതുകൊണ്ട്.
പരിചയക്കാരൊക്കെ.
ഇതൊക്കെ അവിടെയുള്ള പാർട്ടി നേതാക്കളാണ്. ഇത് രഞ്ജിയേട്ടൻ, ഇവിടെയുള്ള നമ്മുടെ അവിടെയുള്ള ഒരു ബ്രാഞ്ച് സെക്രട്ടറി, ലോക്കൽ കമ്മിറ്റി അംഗമൊക്കെയാണ്, ആ ലോക്കൽ കമ്മിറ്റി മെമ്പറൊക്കെയാണ്. നമുക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എന്തായാലും വലിയ ആവേശത്തിലാണ് കൊല്ലമുള്ളത്.
ഓക്കെ
കണ്ണൂരിൽ നിന്ന്, തൃശ്ശൂരിൽ നിന്ന്, മറ്റു പല പാലക്കാട് നിന്ന് ഉൾപ്പെടെയുള്ള ആൾക്കാർ കൊല്ലത്തെത്തിക്കഴിഞ്ഞ് വൈകുന്നേരം ഒരു ജനസാഗരമാവും കൊല്ലം, അല്ലേ?
ഓക്കെ, ഉഷാറാക്കി എന്തായാലും അർജുൻ കല്യാട്, റഹീസ് റഷീദ്. എന്തായാലും വിവിധ ഇടങ്ങളിൽ നിന്നായി സമ്മേളനത്തിന്റെ അവസാന ദിവസം ഒത്തുചേരാൻ എത്തിയിരിക്കുന്ന ഇന്ന് റെഡ് വോളണ്ടിയേഴ്സ് മാർച്ചുണ്ട്. കൊല്ലം നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ചെങ്കടലാക്കി മാറ്റുന്ന റെഡ് വോളണ്ടിയേഴ്സ് മാർച്ചായിരിക്കും. 2-2.5 ലക്ഷം സഖാക്കളായിരിക്കും കൊല്ലം നഗരത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. കൊല്ലം നഗരം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വലിയ തരത്തിലുള്ള ഒരു റെഡ് വോളണ്ടിയേഴ്സ് മാർച്ചിനാണ് കൊല്ലം ഒരുങ്ങാൻ പോകുന്നത്. പലയിടങ്ങളിൽ നിന്നായിട്ട് ഇതിനകം തന്നെ പ്രവർത്തകർ തീവണ്ടികളിൽ വന്നിറങ്ങിക്കഴിഞ്ഞു. കൊല്ലത്തിന് രാവിലെ ഒരു ശാന്ത സ്വഭാവമുണ്ട് കേട്ടോ. മറ്റ് നഗരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വലിയ തിരക്കുകളൊന്നും കൊല്ലം നഗരത്തിലില്ല. പ്രത്യേകിച്ച് ആ ബീച്ചിൻ്റെ ഭാഗത്തേക്കൊക്കെ പോയാൽ വളരെ ശാന്തമായൊരു പ്രദേശമാണ് കൊല്ലം.